ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാമസഭയിൽ നൂറോളം പേർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ഗ്രാമസഭ ചേർന്നത്. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നുമുള്ള ഭിന്നശേഷിക്കാരും അവരുടെ സഹായികളും ഗ്രാമസഭയിൽ പങ്കെടുത്തു. ഇവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും വികസന പ്രവർത്തനങ്ങൾക്ക് പ്രൊജക്ട് നിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നതിനും വേണ്ടിയാണ് ഗ്രാമസഭ ചേർന്നത്.
പഞ്ചായത്തിൽ നിലവിലെ ഒരു പ്രൊജക്റ്റ് വെക്കാൻ ഇപ്പോൾ അവസരമില്ല, സർക്കാരാണ് തരേണ്ടത്. ലൈഫ് എന്ന് പറയുന്നത് പ്രൊജക്റ്റ് രണ്ടായിരത്തി ഇരുപതിന്റെ ഒക്കെ മുമ്പ് എടുത്തൊരു ലിസ്റ്റാണ്. ആ ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പി എം എ വൈ എന്ന് പറയുന്ന ലിസ്റ്റ് വരുന്നുണ്ട്. ആ ലിസ്റ്റിൽ നിങ്ങൾ ഭിന്നശേഷി കുട്ടികൾ, വീടില്ലാത്തവർ, അതിന് സർക്കാരിൻ്റെ മാനദണ്ഡം, വീടില്ലാത്ത ആളുകൾ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള സഹായം പഞ്ചായത്ത് ചെയ്യും. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനകളൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ സപ്പോർട്ടും ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും. ഇപ്പോൾ എൻ്റെ വാർഡിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി അവിടെ കുട്ടി സ്കൂളിലെ ടീച്ചർമാർ പറഞ്ഞു ഞാൻ രണ്ട് ലക്ഷം രൂപ തരാം. അത് തന്നപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ആ രണ്ട് ലക്ഷം രൂപയോടൊപ്പം ഗൃഹശ്രീ എന്ന് പറഞ്ഞ പദ്ധതിയിലൂടെ ആ കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞു. മൂന്ന് ലക്ഷം സർക്കാർ തന്നു, രണ്ട് ലക്ഷം ഒരു ഏതാണ് ഡോണറും തന്നിട്ട് അങ്ങനെ വീട് വെച്ച് കൊടുക്കാൻ കഴിയും. അതുപോലെ ഏതെങ്കിലും ഒരാൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാവുന്ന ആ കാര്യം പഞ്ചായത്തിനെ അറിയിച്ചാൽ അതിൻ്റെ ബാക്കിയുള്ള പൈസ പഞ്ചായത്ത് വെച്ച് തരാനും കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. ഏതെങ്കിലും ആളുകളുണ്ടാവും സഹായമായിട്ട് വരുന്ന ആളുകൾ, രണ്ട് ലക്ഷം തരാം മൂന്ന് ലക്ഷം തരാമെന്ന് പറഞ്ഞു, അങ്ങനെ തരാൻ തയ്യാറുണ്ടെങ്കിൽ അതിനൊപ്പം സർക്കാർ നമുക്ക് ധനസഹായം തരുന്നൊരു സംവിധാനമുണ്ട്. അതിലേക്ക് നമുക്ക് വീടില്ലാത്തവർക്ക് വീടിന് ചെയ്തു കൊടുക്കാൻ കഴിയും. അതുപോലെ ഈ ഒരു ഭവന പദ്ധതി വരുന്നുണ്ട്, അതിൽ നിങ്ങളെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് നടത്തും. നിങ്ങൾ അതിന് വേണ്ട കാര്യം ചെയ്യാം. ഇതാണ് ഈ ഒരു പിന്നെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് അനുവദിക്കുക, ഇവരുടെ വീടുകളിലേക്കുള്ള റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, മരുന്നുകൾ സൗജന്യമായി എത്തിക്കുക, ഉപകരണങ്ങൾ വാങ്ങുന്നതിന് ഫണ്ട് അനുവദിക്കുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയായി. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ച് പരമാവധി കാര്യങ്ങൾ ചെയ്യുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, നീലാംബ്ര സിറാജുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ K Shahina Banu, C H Shoukath, M Anwar, panchayat ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.